Friends, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നാട്ടിലാണ്, കണ്ണങ്കൈ പടിഞ്ഞാറ് പടിഞ്ഞാറ് നിന്ന് കിഴക്കേക്ക് പോവാന്ന്. കൂടെയുള്ളത് വിബി, നിഖില്, കൊറിയ, കൊറിയ ആദർശ്.
ആദർശ്.
കൊറിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയും അല്ല? അതാ കൊറിയ എന്ന് വിളിക്കുന്നത് അറിയില്ല. ഇച്ചൊക്കെ ആള് മാറിട്ടാ വീഡിയോയിലേക്ക് ഒരു അങ്ങനെ ആയിക്കൂടെ. ഇപ്പൊ ഇവിടുന്ന് കണ്ണങ്കയിൽ നിന്ന് ഇവിടുന്ന് നേരെ നിഖിലിന്റെ അമ്മേന്റെ നാട്ടിലേക്ക് പോവാണ്. നല്ലൊരു സ്ഥലമാണ് അവിടെ. ബാക്കി ഡീറ്റെയിൽ നിഖിൽ തന്നെ പറഞ്ഞുതരും. നമ്മള് എങ്ങനെ റൂട്ട്
കുറച്ച് ദൂരേക്ക് പോകണം. പിന്നെ കൊന്നക്കാടേക്ക്, കൊന്നക്കാടെത്തണ്ട, വെള്ളരിക്കുണ്ട്. വെള്ളരിക്കുണ്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. വെള്ളരിക്കുണ്ട് ചീമേനി വഴി, ചീമേനി വഴി നമ്മളെ മലമ്പ്രദേശം, നമ്മളെ ഒരു കാട്ടിലൂടെയുള്ള ചെറിയൊരു യാത്ര. അവിടെ ഒരു ഫോറസ്റ്റെല്ലാം. അത്
മൂന്നരക്ക് ഇവിടുന്ന് വിടുന്നുണ്ട്. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് നാട്ടിൽ നിന്ന്. പടിഞ്ഞാറുന്ന് കിഴക്കേക്ക് പോകുന്നു.
छुपा के रखे हैं हमने वो दिन, गुल्लक में बड़ी चवन्नी सी बचा के रखे हैं हमने वो दिन। तू जो रूठा तो कौन हंसेगा, तू जो छूटा तो कौन रहेगा, तू चुप है तो ये डर लगता है, अपना मुझको अब कौन कहेगा। लोगों को आते हैं जो नजर हम मगर देखो नहीं।
എണ്ണ ലാഭിക്കാൻ വേണ്ടിട്ട് വണ്ടി ഓഫാക്കിട്ട് എടുത്ത പോണോ മുമ്പിട്ട വണ്ടി.
ऐसा हो नहीं, तू ही वजह तेरे बिना बेवजह बेकार हूँ मैं, तेरा यार हूँ मैं, तेरा यार हूँ मैं।
നമ്മളിപ്പോ ഇവിടെ ഉള്ളത് കടപ്പാലം. കടപ്പാലം എന്ന് പറയുന്നത് പള്ളിപ്പറ.
ചീമേനി പള്ളിപ്പറ.
നീ കാണുന്നില്ലേ ബാക്ക്ഗ്രൗണ്ട്? അടിപൊളിയാണ്, നൈസ് വൈബാണ്. ഇവരെന്തും അനങ്ങാത്ത ഓൻ ഈ ക്യാമറേന്റെ മുമ്പിൽ വന്നപ്പോ ആള് മാറിയിട്ട് ഇങ്ങനെയല്ല, പുറത്ത് ഇങ്ങനെയല്ല, പുറത്ത് ഭയങ്കര ഒച്ചപ്പാടും ബഹളമില്ല ആളാണ്. ഇപ്പൊ ഭയങ്കര സൈലന്റ് ആയിട്ടുണ്ട്
അല്ലേ? ഒരു പതുങ്ങുന്നല്ലേ?
ക്യാമറേന്റെ മുമ്പിൽ ആദ്യമായിട്ട് നിൽക്കുന്നതാണൊക്കെ ഉള്ളത്. ഭയങ്കര ബഹളമില്ല ആളാണ്. ഇപ്പൊ പുള്ളി സൈലന്റ് ആയിട്ടുള്ളത്. എന്താ അറിയില്ല, എന്താ ഇങ്ങനെ ഞാൻ
ഞായറാഴ്ച.
അപ്പൊ പോന്ന വഴിക്കൊന്ന് സ്റ്റോപ്പ് ചെയ്താന്ന്. ഇവിടുന്ന് ഇനി എത്ര കിലോമീറ്റർ ഉണ്ടോ?
ഒരു പതിനഞ്ച്.
ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഇനിയിപ്പം മഴ കിട്ടുമോന്നറിയില്ല. നല്ല മഴക്കാറ് കാണുന്നുണ്ട്. വരുന്ന വഴിക്ക് ചെറുതായിട്ടൊന്ന് മഴ പാറി. അറിയില്ല ഇനിയിപ്പം അങ്ങോട്ടെന്താ അവസ്ഥ എന്നറിയില്ല.
ഇതാണ് നമ്മളെ സ്ഥലം.
വരുന്ന വഴി കണ്ടില്ലേ, അത് നല്ല വൈബാട്ടോ. ഇവിടെ ക്ലൈമാറ്റ് വരെ നല്ലൊരു കുളിര് കുളിര് കുളിരുള്ള ക്ലൈമാറ്റ്. അത് നല്ല തണുത്ത പ്രദേശം. ഇങ്ങൊക്കെ നോക്കിയാ ഫുള്ള് പച്ചപ്പ്. മുമ്പ് നമ്മളിവിടെ വന്നിട്ടുണ്ടല്ലേ?
കുറേ മുമ്പ് ഒരു പിന്നെ അന്ന് ഒരേ കാലഘട്ടത്തിലൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ആൽബം സോങ്.
നായകന്മാര് നിഖില്, ബൈജു, റിജു, പിന്നെ വേറെ ആരുണ്ട്?
നല്ലല്ലേ ഇത് നമ്മളെ ഇന്ന് നീ
ഏ വേറെ ആരുണ്ട്? ഇല്ല, ഞാൻ വീഡിയോ എടുത്തല്ലേ. അതേ സ്ഥലത്ത് തന്നെയാ ഉള്ളത്. മുമ്പ് നല്ല ചേഞ്ച് വന്നു. ഇവിടെ ഒരു പാലം പോലത്തെ ഒരു സംഭവം വന്നു. പാലല്ല അല്ലേ ഇത്?
ചെറിയൊരു പാലം, ആ check dam, check dam.
Check dam. Check dam എന്ന് പറയുന്നത് വെള്ളം ബ്ലോക്ക് ചെയ്യാൻ പറ്റും ഇത്. അതായത് വേനൽക്കാലത്ത് വെള്ളം തടുത്ത് നിർത്തിക്കാൻ വേണ്ടിയിട്ടില്ല, തടയണം.
വെള്ളം കിട്ടുന്ന തടയണം.
താഴേക്ക് ഇറങ്ങാം. നമ്മളൊന്ന് ഡ്രസ്സൊന്നും എടുത്തില്ല, അതുകൊണ്ട് ഡ്രസ്സ് എടുക്കായിരുന്നല്ലേ. നല്ല സ്ഥലമായിരുന്നു. നമുക്ക് താഴോട്ട് ഇറങ്ങാം. അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് ഇറങ്ങിയിട്ട് വെള്ളത്തിന് ഇത് കാണിച്ചു തരാം.
അരുവിയിലെ വെള്ളം.
ആ ഈ കാട് വഴി ഇറങ്ങിപ്പോണ്ട് മാറി മുള, നല്ല അടിപൊളി മുളയായി. ഇത് മറ്റേ മുള തന്നെടാ, ഇതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മുള തന്നെ. ഇവിടെ കല്ല് കാണിച്ചൊന്ന് നല്ല ഉരുളം കല്ല്. ആ ചക്കരത്തിലിടാൻ പറ്റിയ സാധനം അല്ലേ? നീ നോക്കുന്ന ചാക്ക് ചാക്കെടുത്തിട്ട് കൊണ്ടേക്ക്. ഇതെല്ലാം മുള തന്നെടാ.
Perfect, but I hope you see my worth. 'Cause it's only you, nobody knew I put you first.
ഒന്നും പറയാനില്ല.
And for you, girl, I swear I do the worst.
വീടേ വായക്കുള്ള വായ
ക്ലിപ്പാതല്ലേ കേസ്?
അവരോട് വായനോട് പറഞ്ഞേ.
വെള്ളം നോക്കിയാ
നല്ല ചെരുപ്പ് ചെരുപ്പ് നോക്കുക, ചെരുപ്പ് നോക്കുക.
മുമ്പിൽ ആ സ്ഥലമുണ്ട്. ആടുന്ന് നമ്മളൊരു വീഡിയോ എടുത്തില്ല, എനിക്ക് ഓർമ്മയില്ല. അതിനല്ലേ അതേ സ്ഥലം തന്നെയല്ലേ?
ആൾക്കാരൊന്നും
അതേ സ്ഥലം.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
കണ്ണംകുന്ന് എന്ന് പറയും ഈ സ്ഥലത്തിലാണ് കണ്ണംകുന്ന്.
കണ്ണകുന്നു
അത് ആ കാണുന്ന ഈ ഏരിയ മൊത്തം ഇവരെ തന്നെ. ഈ സ്ഥലമെല്ലാം ഇവരെ സ്വന്തം അമ്മേന്റെ ഇവരെ തന്നെയാണ്. അവിടെ ഒന്നും
ഓന്റെ നാടല്ലോ സ്വന്തം അല്ലേ?
ആ
നിഖിൽ എവിടെ പോകുന്ന അവൻ സ്വന്തം.
വിഷ്ണുലോകം.
പോയി പോയി പോയി. മൗഗ്ലി മൗഗ്ലി അല്ല, മൗഗ്ലിന്റെ പറഞ്ഞില്ലേ?
ആമാ ആയിട്ടോ.
ഇങ്ങോട്ട് വാ.
ഗൈസ്.
അടിച്ചടാ.